കഴിഞ്ഞ 2 ദിവസമായി നമ്മൾ ഈ വെയിലത്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇന്നലെ നമുക്കറിയാം, ഡിസംബർ 10 മനുഷ്യാവകാശ ദിനമാണ്. സ്വാഭാവികമായി ജനാധിപത്യ രാജ്യമാണെങ്കിലും ധാരാളം മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ മുമ്പത്തെക്കാളും മനുഷ്യാവകാശ ദിനത്തിൽ കൂടുതൽ സമരങ്ങൾ അരങ്ങേറുക സ്വാഭാവികമാണ്. ഇന്നലെ സെക്രട്ടേറിയറ്റ് നടയും അത്തരം നിരവധി സമരങ്ങളുടെ കേന്ദ്രമായിരുന്നു. അധസ്ഥിത ദളിത് വിഭാഗങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് പേർ സെക്രട്ടേറിയറ്റിൽ നിന്ന് രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. അതുപോലെ എണ്ണിയാലൊടുങ്ങാത്ത സമരങ്ങൾ ഈ സമരകേന്ദ്രത്തിലുണ്ടായിരുന്നു. ഇന്നലെ പക്ഷെ ഒരു വാർത്തയും ഒരിടത്തും ഉണ്ടായില്ല. ഇത്രയധികം സമരങ്ങൾ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം നഗരമാകെ നിശ്ചലമായി നിന്നു. മണിക്കൂറുകളോളം വാഹനങ്ങൾ തടയപ്പെട്ടു. പക്ഷെ ഒരു വാർത്തയും ഒരിടത്തും ഉണ്ടായില്ല. ഇന്ന് രാവിലെയാണ് ഒരു വാർത്ത ആദ്യമായി നമ്മുടെ പ്രിയങ്കരായ ഒരു പത്രമുത്തശ്ശി പ്രത്യക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി 7 മണി മുതൽ ഇവിടെ നമ്മുടെ സാംസ്കാരിക പരിപാടികൾ ആരംഭിച്ചു. AISFന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് കബീർ പി കബീറാണ് ഉദ്ഘാടനം ചെയ്തത്. സാംസ്കാരിക ഗാനം ഉൾപ്പെടെയുള്ള ഒരു പ്രസംഗം അവതരിപ്പിച്ചുകൊണ്ട് പ്രിയങ്കരനായ കവി ഗിരീഷ് പിലിയൂർ ഒരു മണിക്കൂറോളം നമ്മളുടെ സാംസ്കാരിക ബോധത്തെ നന്നായി ഉണർത്തി. സ്വാഭാവികമായി 7 മണി മുതൽ നേരം വെളുക്കുന്നത് വരെ, വെളുക്കുവോളം ഇവിടെ പങ്കെടുത്ത ഇത്രയും പേരൊന്നുമില്ല, 500-ൽ പരം പേർ. ഒരു വാഹന തടസ്സവും ഉണ്ടാക്കാതെ, അത്യാവശ്യം സ്വാഭാവികമായി അറിയാം, രാത്രി 11 മണി കഴിഞ്ഞാൽ ഈ നഗരവും ഈ നിരത്തും നിശ്ചലമാണ്. ആ നിശ്ചലമായ നഗരത്തിൽ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് പാട്ടുപാടിയും ഡാൻസ് കളിച്ചും ആ ഒരു ആഘോഷരാവാക്കി ഇന്നലെ മാറ്റി. അത് സമരത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാ സമരങ്ങളും അങ്ങനെ തന്നെയാണ്. വെറും മുദ്രാവാക്യങ്ങളോ പ്രസംഗങ്ങളോ കയ്യടികളോ മാത്രമല്ല, പാട്ടുണ്ടാവും, അല്പം അത്തരത്തിലുള്ള കയ്യടികളുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ പത്രം എടുത്തപ്പോൾ ഒരു പത്രം അടിച്ചു, നമ്മൾ വാഹനം വഴിതിരിച്ചു വിട്ട് ഇവിടെ സാംസ്കാരിക പരിപാടി നടത്തിയെന്ന്. യാഥാർത്ഥ്യം അതുമേ ഒന്നുമേ അല്ല. ഒരു വാഹനവും തടഞ്ഞില്ല. ആകെ വന്നത് ഒരു വലിയ ട്രെയിലർ, VSSCയുടെ ഒരു വലിയ ട്രെയിലർ വന്നു. ആ ട്രെയിലർക്ക് ഇതുവഴി കടന്നു പോകാൻ കഴിയില്ല. അവരതുകൊണ്ട് മറ്റു വശമെടുത്ത് അവർ ഒരു അല്പസമയം മെനക്കെട്ട് രാത്രി 2 മണിയായി കാണും. 2 മണി കഴിഞ്ഞപ്പോൾ ആ ട്രെയിലർ വന്നു. നമ്മളെല്ലാവരും കൂടി നിന്ന് വളരെ സുഖവുമായി അതുവഴി ആ ട്രെയിലറിനെ കടത്തിവിട്ടു. അല്ലാതെ സഖാക്കളെ, സുഹൃത്തുക്കളെ, പ്രിയങ്കരായ നാട്ടുകാരെ, ഒരു വാഹനത്തിനെയും നമ്മൾ ഇതുവരെ ഈ 36 മണിക്കൂറാകുമ്പോൾ നമ്മൾ തടഞ്ഞിട്ടില്ല.
നമ്മൾ സർക്കാർ ജീവനക്കാരാണ്, നമുക്കതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ഇവിടെ ഇന്നലെ ഇന്നുമായി ഏകദേശം 10,000-ൽ പരം ജീവനക്കാർ പങ്കെടുത്തു. നമ്മളത് പ്രതീക്ഷിച്ചില്ല. നമ്മൾ പറഞ്ഞത് 2500 ഒരു ദിവസം, മാക്സിമം വന്നാൽ 3000. രണ്ടാമത്തെ ദിവസം 2500, രാത്രി 1000, മാക്സിമം എല്ലാം കൂടി 7000 പേർക്കകത്ത് ഇവിടെ പങ്കെടുത്താൽ മതി എന്ന് തീരുമാനിച്ചു. ഇന്നലെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. മനുഷ്യാവകാശ ദിനത്തിൽ നമ്മുടെ പ്രിയങ്കരായ കണ്ടിജന്റ് ജീവനക്കാർ, അവർ മനുഷ്യാവകാശ ലംഘനം അനുഭവിക്കുന്നവരാണ്. കേവലം 8000 രൂപയ്ക്ക് മാത്രം ശമ്പളം വാങ്ങിക്കൊണ്ട് രാവിലെ ഓഫീസുകൾ വൃത്തിയാക്കുന്നവരാണ്. അവർക്കും കൂടി നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സഖാവ് പന്ന്യൻ രവീന്ദ്രൻ ഉൾപ്പെടുത്തി ഉദ്ഘാടനം ചെയ്ത സമരം തൊട്ടടുത്ത ഗേറ്റിലുണ്ടായിരുന്നു. അവരും ഇവിടെ വന്നിരുന്നു. അവരും കൂടി ആയതുകൊണ്ടാണ് നമ്മൾ അല്പമെണ്ണം കൂടിപ്പോയത്. അങ്ങനെ ഒരു 6000-മോ 7000-മോ പേർ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്താണ് ഇന്നലെ നമ്മൾ ആരും പ്രതീക്ഷിക്കാതെ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ അങ്ങോളം ഇങ്ങോളം പ്രതിനിധികളായി ഇവിടെ 5000-ൽ പരം പേർ പങ്കെടുത്തത്. ഞങ്ങളാരും അത് പ്രതീക്ഷിച്ചില്ല. ഇത്രയും അധികം പേർ വളരെ ആവേശത്തോടു കൂടി ഈ സമരത്തെ ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ ഒഴുകിയെത്തുമെന്ന് വിചാരിച്ചില്ല. നമ്മൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, സഖാവ് KP ഗോപകുമാറാണ് ഈ സമരത്തിന്റെ സംഘാടക സമിതി ചുമതല. നമ്മൾ തീരുമാനിച്ചിരുന്നു എങ്ങനെ ആൾക്കാരെ, എങ്ങനെ നമ്മുടെ ജീവനക്കാരെ പങ്കെടുപ്പിക്കണം, എങ്ങനെ അധ്യാപകരെ പങ്കെടുപ്പിക്കണം, എങ്ങനെ ഗസറ്റ് ഓഫീസർമാരെ പങ്കെടുപ്പിക്കണം. ഒരു മീറ്റിങ്ങിനെയും ഒഫീഷ്യലായി ഒരു മീറ്റിങ്ങിനെയും തടസ്സപ്പെടുത്തരുത്. ഇന്നലെയും മിനഞ്ഞാന്നും തിരുവനന്തപുരത്ത് അദാലത്തുകൾ ഉണ്ടായിരുന്നു. ഇന്നുമുണ്ട്, നാളെയുമുണ്ട് അദാലത്ത്. ഒരദാലത്തിൽ ഒരു അപേക്ഷ പോലും ഈ സമരം കൊണ്ട് മാറ്റിവെക്കപ്പെടരുത്. ഒരപേക്ഷ പോലും തീർപ്പാക്കാതെ മാറ്റിവെക്കപ്പെടരുത്. ഒരാൾക്ക് പോലും നീതി കിട്ടാതിരിക്കരുത്. നമ്മൾ ആ കരുതൽ കൃത്യമായി എടുത്തു. ഇന്നലെ നെയ്യാറ്റിൻകരയുടെ അദാലത്തായിരുന്നു. ഒരാൾ നെയ്യാറ്റിൻകരയിലൂടെ പങ്കെടുക്കണ്ട എന്ന് തീരുമാനിച്ചു. നാളെ നെടുമങ്ങാടിന്റെ അദാലത്താണ്. ഇന്നലെ രാത്രി പ്രത്യേക നിർദ്ദേശം നൽകി, അദാലത്തിൽ പരാതിയുള്ള ഏതെങ്കിലും അപേക്ഷ പെൻഡിംഗ് ഉള്ള ഒരു ഉദ്യോഗസ്ഥനും ഈ സമരത്തിൽ പങ്കെടുക്കരുത് എന്ന് കർശന നിർദ്ദേശം നമ്മൾ നൽകി. നമ്മൾ സർക്കാർ ജീവനക്കാരാണ്. എങ്ങനെ നിയമം പാലിക്കണം, എങ്ങനെ നിയമം നടപ്പിലാക്കണം, എങ്ങനെ സമൂഹത്തോട് പ്രതിബദ്ധത കാണിക്കണമെന്ന് ഉറച്ച വിശ്വാസമുള്ളവരാണ്. ഞങ്ങൾക്കറിയാം ഇതെങ്ങനെയാണ് നടത്തേണ്ടതെന്ന്. പക്ഷേ എന്താണ് വാർത്തകൾ? ഇന്ന് രാവിലെയും മെനഞ്ഞാന്നുമെല്ലാം ഇന്ന് രാവിലെ മുതൽ ഇവിടെ അറിയാമല്ലോ, രാവിലെ 7 മണിയായപ്പോൾ കുറച്ച് കസേരകൾ ഒഴിഞ്ഞു. ഞാൻ 7 മണിക്കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉൾപ്പെടെ ചാനലുകൾ ആദ്യം വന്നു. ഒഴിഞ്ഞ കസേരകൾ എടുത്തുകൊണ്ട് ടിവിയിൽ കാണിച്ചുകൊണ്ടേയിരുന്നു. നമ്മളെവിടെയോ കെട്ടിമറച്ച് ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം. ഒറ്റ സമരകേന്ദ്രമേ ഉള്ളൂ കേരളത്തിൽ. ഡൽഹിയിൽ ജന്തർ മന്ദറുണ്ട്, രാംലീല മൈതാനമുണ്ട്. അങ്ങനെ പല മൈതാനങ്ങളും ഡൽഹിയിൽ സമരകേന്ദ്രങ്ങളായിട്ടുണ്ട്. കേരളത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥയിൽ നമുക്ക് സമരം ചെയ്യാനുള്ള ഒരേ ഒരിടം അത് കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് മുന്നിൽ മാത്രമാണ്. നമുക്ക് നിങ്ങളാരും വരണ്ട, ഇവിടെ ഒരു 100 പേരെ വെച്ച് സമരം ചെയ്താൽ ഈ സമരം ഇത്രയധികം വിജയിക്കുമോ? നമ്മുടെ പ്രിയങ്കരായ അധികാരികൾ ഈ സമരത്തിന്റെ മുദ്രാവാക്യം ഉൾക്കൊള്ളുമോ? ഈ പണ്ട് പത്രങ്ങൾ ആരെങ്കിലും ഒരു വരിയെങ്കിലും എഴുതുമോ ഇങ്ങനെ ഒരു സമരം നടന്നു എന്ന്? ഇന്നലെയും എഴുതിയിട്ടില്ലല്ലോ. ഇന്നലെ എഴുതിയത് മറ്റു ചില വാർത്തകളാണല്ലോ. ഈ സമരത്തിന്റെ ഉദ്ദേശം എന്താണ്? ഇത് സാധാരണ ജനങ്ങളോടും ജീവനക്കാരോടും എന്താണ് ഈ പ്രസ്ഥാനത്തിന് പറയാനുള്ളത്? എന്താണ് ഇടതുപക്ഷ നയം? ആ നയത്തിൽ നിന്ന് വ്യതിചലിച്ചാൽ ഏത് തരത്തിലുള്ള പ്രക്ഷോഭങ്ങളാണ് ഇവിടെ നടത്തേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ദീർഘമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു വാക്ക് പറയാൻ, ഒരു വാക്ക് എഴുതാൻ എന്റെ പ്രിയങ്കരായ പത്രസുഹൃത്തുക്കൾ തയ്യാറായില്ല. വിഷമമൊന്നുമില്ല. പക്ഷെ ഇത്തരം സമരങ്ങളിലൂടെയാണ് ഇന്ത്യ ഇന്ത്യയായത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്, കേരളം ഇങ്ങനെ ആയത് പല നിയമലംഘനങ്ങളും നടത്തിയിട്ട് തന്നെയാണ് എന്നുറപ്പുണ്ട്. പക്ഷേ നമ്മൾ സർക്കാർ ജീവനക്കാരാണ്, നിയമം ലംഘിക്കാൻ ഞങ്ങളാളല്ല. ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഒരു നിയമവും ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. നിയമം ലംഘിക്കാതെ ഇന്നലെ ഇന്ന് നിങ്ങൾ കണ്ടു കാണും, ഇന്നലത്തെ പോലെ ഇന്നും ആൾ ജീവനക്കാരെത്തി. ഇന്നലത്തെക്കാളും ട്രാഫിക് ഇവിടെ ഉണ്ടായിരുന്നു. മറ്റ് വാഹനങ്ങളെല്ലാം വഴിതിരിച്ചു വിടാത്തതുകൊണ്ട് എല്ലാ ട്രാഫിക്കുകളും ഇതുവഴി തന്നെ ഒരു വാഹനവും തടസ്സപ്പെടുത്താതെ പോകണം എന്ന് നമ്മൾ തീരുമാനിച്ചു. നമ്മൾ ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ലല്ലോ, നിങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോൾ ഇതിന്റെ മൂന്നിരട്ടി ജീവനക്കാർ ഇവിടെ ഉണ്ടായിരുന്നു, അധ്യാപകർ ഉണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു, നിങ്ങൾ റോഡിനപ്പുറത്ത് നമ്മളൊരു ഷെഡ് കെട്ടിയിട്ടുണ്ട്, അവിടെ ഇരിക്കാം, ഏകദേശം 500-600 പേർക്ക് അവിടെ പോകാൻ പറഞ്ഞു. ഈ സ്റ്റേജിന്റെ ബേക്കിൽ അങ്ങറ്റത്തെ ഗേറ്റ് വരെ ഏകദേശം 600-700 പേർ അവിടെ ഇരുന്നു. മൂന്നായി തിരിച്ചുകൊണ്ട് ഇവിടത്തെ ട്രാഫിക്കിന് ഒരു ലംഘനവും ഉണ്ടാക്കാതെ, ഇവിടെ ഒരു കൺജഷൻ ഉണ്ടാക്കാതെ, ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ പ്രവർത്തകർ അവിടെ കൈകോർത്ത് പിടിച്ച്, ഈ വെയിലത്ത് കൈകോർത്ത് പിടിച്ച് ആ വാഹനങ്ങളെ കടത്തിവിട്ടു. ഇതൊരു അന്തസ്സായ പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്, ഇടതുപക്ഷത്തിന്റെ പ്രസ്ഥാനമാണ്. മനുഷ്യരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കരുത്, മനുഷ്യരെ സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളാണ് നമ്മൾ, അതിന്റെ അനുഭാവികളാണ് നമ്മൾ. നമുക്ക് എങ്ങനെ ഈ സമരം നടത്തണമെന്ന് നല്ല വിവേകമുണ്ട്, നമുക്ക് നല്ല അതിനെക്കുറിച്ച് ധാരണയുണ്ട്. ഞങ്ങൾ മറ്റൊരു സമ്മേളനമോ മറ്റൊന്നുമല്ല, നേരത്തെ പറഞ്ഞതുപോലെ സമരം മാത്രമാണ്. സമരം നടത്തേണ്ട ഒരേ ഒരിടം സെക്രട്ടേറിയറ്റ് നടയിലായതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ഇനി സമരത്തിലേക്ക് വരാം. സമരത്തെക്കുറിച്ച് വിശദമായി തന്നെ പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു കഴിഞ്ഞു. എന്തുകൊണ്ട് സിവിൽ സർവീസ് നിലനിൽക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് ഇന്നലെ ഇവിടെ ഒരു സെമിനാർ ഉണ്ടായിരുന്നു. നമ്മൾ എടുത്ത സബ്ജക്ട് സെമിനാറിൽ എടുത്തത് പ്രധാനപ്പെട്ട ചോദ്യം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കുവാൻ വേണ്ടിയാണ്. സിവിൽ സർവീസ് ഇല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങളിൽ നേരത്തെ ഇവിടെ പ്രസംഗിച്ചവരെല്ലാം പ്രിയങ്കരനായ പ്രകാശ് ബാബു സഖാവ് ഉൾപ്പെടെ, സഖാവ് ബിനോയ് വിശ്വം ഉൾപ്പെടെ പ്രിയങ്കരായ സഖാക്കളെല്ലാം, പ്രവർത്തകർ, നമ്മുടെ നേതാക്കന്മാരെല്ലാം പറഞ്ഞല്ലോ മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതി എന്താണ്.
സർക്കാർ ജീവനക്കാരുടെ എണ്ണം എത്രയാണ്? ഉത്തർപ്രദേശിൽ എത്ര? ഇതിനേക്കാൾ എത്രയോ കോടി ജനങ്ങൾ അധികമുള്ള ഉത്തർപ്രദേശിലെ സർക്കാർ ജീവനക്കാരുടെ എണ്ണം എത്രയാണ്? മധ്യപ്രദേശിൽ എത്ര? ബീഹാറിൽ എത്ര? ഉണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്. ഒന്നും സ്ഥിരജീവനമല്ല. നേരത്തെ പറഞ്ഞ റിട്ടയർ ചെയ്തവരെ വീണ്ടും കൂലിക്കിരുത്തും. അല്ലെങ്കിൽ ഏതെങ്കിലും പഞ്ചായത്തോ സർപഞ്ചോ പറയുന്നവരെ ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ നിയമിക്കും. ആശുപത്രികൾ കെട്ടിടം കെട്ടിയിടും, അതിനകത്ത് ലാഭവും കൊള്ളയുണ്ടാക്കും. അവിടെ ജീവനക്കാരെ നിയമിക്കില്ല. ഒരു തരത്തിലും പൊതുസേവനങ്ങൾ പൊതു ഉടമസ്ഥതയിൽ സർക്കാരിന്റെ പണം ഉപയോഗിച്ച് നടപ്പിലാക്കണ്ട എന്ന് തീരുമാനിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുള്ളപ്പോഴാണ് കേരളം വ്യത്യസ്തമായ ഒരു സമീപനവുമായി കഴിഞ്ഞ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും കാലം മുന്നോട്ട് പോയത്. ഇന്ത്യയിൽ ഇന്ന് കാണുന്ന, ലോകത്ത് കാണുന്ന ഏറ്റവും മാതൃകാപരമായ സംസ്ഥാനമായി കേരളം മാറിയെങ്കിൽ അതിന് പിന്നിൽ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ 1970 മുതൽ 77 വരെ സഖാവ് അച്യുതമേനോൻ നേതൃത്വം നടത്തിയ ഉണ്ടായിരുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇവിടെ കൊണ്ടുവന്ന മാറ്റങ്ങൾ, പ്രാദേശികമായ ഓഫീസുകൾ, കൃഷി ഓഫീസുകൾ, പഞ്ചായത്ത് ഓഫീസുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ഓഫീസുകൾ, സ്കൂളുകൾ, ഏകാധ്യാപക വിദ്യാലയങ്ങളെ മാറ്റിക്കൊണ്ട് പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാക്കി മാറ്റിയത് ഉൾപ്പെടെയുള്ള വളരെ വിപ്ലവകരമായ ഒരു മാറ്റം. രാജ്യത്ത് ഒരു സിവിൽ സർവീസ് അനിവാര്യമാണ്, അത് ശക്തമായ സിവിൽ സർവീസ് ആകണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം സഖാവ് അച്യുതമേനോൻ രൂപം കൊടുത്ത ഒരു സിവിൽ സർവീസിന് വേണ്ടിയാണ് സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ പോരാട്ടം നടത്തുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, അത് സംരക്ഷിക്കുവാൻ ഏതറ്റം വരെയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകും എന്ന് ഒരിക്കൽ കൂടി പറയാനാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ മധ്യപ്രദേശിന്റെ കാര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിലെ ഗവൺമെന്റിനോട് കണക്കുകൾ പുറത്തു വന്നു. എങ്ങനെയാണ് അവിടെ ശിശുമരണ നിരക്ക് കഴിഞ്ഞ വർഷങ്ങളെക്കാളും കൂടിയത്? എങ്ങനെയാണ് പുതുതായി ജനിച്ചു വീണ കുട്ടികളുടെ ഉയരം കുറഞ്ഞു പോയത്? എങ്ങനെയാണ് ബാലവിവാഹങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്? നിയന്ത്രിക്കാൻ, ഇത്തരം കാര്യങ്ങളെ ശാസ്ത്രീയമായി പരിശോധിക്കാൻ, ജനങ്ങൾക്ക് ഉപദേശം കൊടുക്കാൻ, സുതാര്യമായി ഇടപെടാൻ, പോഷകാഹാരം കൊടുക്കാൻ ഒരു സംവിധാനമില്ലാതായാൽ ഇതെല്ലാം എല്ലാ സ്ഥലത്തും എല്ലാ ഇടങ്ങളിലും സംഭവിക്കും. ഇതല്ലേ ബീഹാറിൽ നേരത്തെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതല്ലേ ഉത്തർപ്രദേശിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിച്ചില്ല? കേരളത്തിൽ സംഭവിക്കാത്തതിന് കാരണം ഇവിടെ ഏറ്റവും ശക്തമായ ഒരു പൊതുജനാരോഗ്യമുണ്ട്, ഏറ്റവും ശക്തമായ ഒരു പൊതുവിദ്യാഭ്യാസമുണ്ട്. വിദ്യാഭ്യാസമുള്ള ഒരു ജനതയാണ് നാടിന്റെ അഭിമാനവും നാടിന്റെ വളർച്ചയ്ക്കും ഏറ്റവും അത്യാവശ്യമെന്ന് തിരിച്ചറിഞ്ഞ ഭരണകർത്താക്കൾ, ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ഇവിടെ ഭരിച്ചിരുന്നു. അവർ കൊണ്ടുവന്ന ഒരു വലിയ മാറ്റമാണ് നമ്മുടെ സമൂഹം ഇന്ന് നമ്മളെപ്പോഴും ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന കേരളം നമ്പർ 1, കേരളം 1 1 1 1 എന്ന് പ്രഖ്യാപിക്കുന്നതിന്റെ എല്ലാം അടിസ്ഥാനം അവിടെ തുടങ്ങി വെച്ച പാഠങ്ങളാണ്. ആ പാഠങ്ങളെ ഒരു നിമിഷം കൊണ്ട് തച്ചു തീർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, സിവിൽ സർവീസ് സംരക്ഷണം ജനാധിപത്യ സംരക്ഷണമാണ്.
ഇവിടെ അധസ്ഥിത വർഗക്കാർക്ക്, ദളിതർക്ക്, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾക്ക് ജോലിക്ക് സംവരണമുണ്ടല്ലോ. കേരളത്തിലല്ലാതെ മറ്റെവിടെയെങ്കിലും സംവരണം നടപ്പിലാവുന്നുണ്ടോ? ഒരു സ്ഥലത്തും കേരളത്തിലില്ലാതെ സംവരണ വ്യവസ്ഥ അനുസരിച്ചുള്ള നിയമനങ്ങൾ നടക്കുന്നില്ല. മറ്റൊന്നുമല്ല, നിയമനങ്ങളില്ല, താൽക്കാലികമാണ്, കരാറാണ്. ആ കരാറും താൽക്കാലികമാകുമ്പോൾ എങ്ങനെയാണ് നിയമനം നടക്കുന്നത് നമുക്കറിയാലോ. നമുക്ക് അനുഭവമുണ്ട്. ഞാൻ അനുഭവങ്ങളെ കുറിച്ച് കൂടുതൽ പറഞ്ഞ് അതിനെക്കുറിച്ച് കൂടുതൽ വിവാദങ്ങളിലേക്ക് പോകുന്നില്ല. എങ്ങനെയാണ് നിയമനങ്ങൾ നടക്കുന്നത്? ചില പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, മതമേലധ്യക്ഷന്മാർ പറയുന്നവരെ നിയമിക്കും. അവിടെ സംവരണം ഉണ്ടാകില്ല. കേരളം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയാണ് നമ്മുടെ ഏറ്റവും വലിയ അഭിമാനം. ഇന്നലെ വരെ ആ വ്യത്യസ്തതയ്ക്ക് ഒരു പോറലേൽപ്പിക്കാതിരിക്കാൻ പ്രിയങ്കരനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു തസ്തികയും നഷ്ടപ്പെടുത്താതെ എല്ലാ തസ്തികകളിലും നിയമനം നടന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു പരാതിയുണ്ട്. ഞങ്ങൾക്കുള്ള പരാതി നേരത്തെ പറഞ്ഞു, 1970 മുതൽ 77 വരെ സഖാവ് അച്യുതമേനോൻ ആരംഭിച്ച ആ ഒരു പ്രക്രിയ, സാമൂഹ്യ വികസന പദ്ധതികളിൽ ആ മാറ്റമുണ്ടാകുമ്പോൾ ആ മാറ്റത്തിനനുസരിച്ചുള്ള ഒരു സംവിധാനം, ഒരു ചട്ടക്കൂട് ഒരുക്കിയെടുക്കുക എന്നുള്ള ആ വിപ്ലവകരമായ തീരുമാനം ഇവിടെ ഇപ്പോൾ അട്ടിമറിക്കപ്പെടുന്നു. പുതുതായി വരുന്ന സ്ഥാപനങ്ങളിൽ സ്റ്റാറ്റ്യൂട്ടറിയായ ഭരണ സംവിധാനങ്ങളെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. കൃത്യമായി നടക്കേണ്ട ടെൻഡറുകളെല്ലാം അക്രഡിറ്റഡ് ഏജൻസികൾ ടെൻഡറിംഗിലേക്ക് ഭാഗമായി മാറുന്നു. നമ്മൾ കാണുന്ന IT അധിഷ്ഠിത സേവനങ്ങളിലെല്ലാം താൽക്കാലിക കരാർ ജീവനക്കാരെ നിയമിക്കുന്നു. അതൊരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങൾ കുറച്ചു നാളുകളായി പറയുന്നു, ഇത്തരം സ്ഥാപനങ്ങളിൽ സ്പെഷ്യൽ റൂൾ, സ്പെഷ്യൽ റൂൾ എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവില്ല. നമ്മുടെ സർക്കാർ ജീവനക്കാർക്ക് മനസ്സിലാവും, കുറച്ചു പേർക്ക് മനസ്സിലാവും. സ്പെഷ്യൽ റൂൾ ഉണ്ടായിരുന്നാൽ മാത്രമേ നിയമനങ്ങൾ നടക്കൂ. സ്പെഷ്യൽ റൂൾ നിർമ്മിച്ച് നിയമനങ്ങൾ നടത്തണം എന്ന് ഞങ്ങൾ ശക്തമായ ആവശ്യം നമ്മൾ ഈ സമരങ്ങളുടെ മുൻകാലങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അത് ഈ സിവിൽ സർവീസിന്റെ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ്. ജനത വളരുമ്പോൾ, ജനങ്ങളുടെ ആവശ്യം വളരുമ്പോൾ, സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ പുതുതായി വരുമ്പോൾ നമുക്ക് പുതിയ സംവിധാനങ്ങളിലേക്ക് നമുക്ക് മാറേണ്ടതുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് തന്നെ ഈ സിവിൽ സർവീസ് സംരക്ഷിക്കേണ്ടത്, സിവിൽ സർവീസിനെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഞങ്ങളുടെ മാത്രം ആവശ്യമല്ല, സർക്കാർ ജീവനക്കാരുടെയോ അധ്യാപകരുടെയോ മാത്രം ആവശ്യമല്ല. ഇവിടെ ഒരു പൊതുവിദ്യാഭ്യാസ രംഗം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കേവലം OK Jayakrishnan മാഷിന്റെയോ മറ്റാരുടെയെങ്കിലും മാത്രം ആവശ്യമല്ല. പഞ്ചായത്ത് ഓഫീസും വില്ലേജ് ഓഫീസും മറ്റ് കളക്ടറേറ്റുകളും സെക്രട്ടേറിയറ്റുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ഇതേപോലെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്റെയോ നിങ്ങളുടെയോ ആവശ്യമല്ല. നിങ്ങൾ മനസ്സിലാക്കണം മറ്റൊരു കണക്ക്. 2,80,000 പേർ അധ്യാപകരാണ്. അധ്യാപകരും അനധ്യാപകരും കൂടി വിദ്യാഭ്യാസ മേഖലയിൽ 2,80,000 പേർ ജോലി ചെയ്യുന്നു.
60,000 പേർ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട് പൊതുജനാരോഗ്യവുമായി രംഗത്ത് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നു. ഏകദേശം 40,000 പേർ നമ്മുടെ അധികാര വികേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുന്നു. നിങ്ങളൊന്ന് കൂട്ടി നോക്കിക്കേ, എത്ര ലക്ഷം അതിനകത്ത് പോയി എന്ന്. ബാക്കി എത്രയുണ്ട് പിരിച്ചുവിടാൻ? ഇവിടെ ഭരണപരിഷ്കാര കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ടുകളുണ്ട്. മുമ്പ് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഭരിച്ചിരുന്ന സമയങ്ങളിൽ അത്തരം റിപ്പോർട്ടുകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, 2002-ലെ പണിമുടക്കത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അന്നുണ്ടായിരുന്ന തസ്തികകൾ 80,000 തസ്തികകൾ വെട്ടിക്കുറയ്ക്കണം എന്ന് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും കൂടി തീരുമാനിച്ചതാണ്. നമ്മൾ നടത്തിയ 32 ദിവസത്തെ ഐതിഹാസികമായ പണിമുടക്കം. ഒരു തസ്തിക നഷ്ടപ്പെടുത്താതെ നമുക്കതെല്ലാം തിരിച്ചു പിടിക്കാനും അതുപോലെ നിലനിർത്താനും ഇത്രയും വർഷം സാധിച്ചു. വീണ്ടും ഭരണപരിഷ്കാര കമ്മീഷനുകളും വന്നു. ഒരു തീരുമാനവും യഥാർത്ഥത്തിൽ ഞങ്ങൾ ഒരു പുനർവിന്യാസത്തിനുമെതിരല്ല. വകുപ്പുകളുടെ എണ്ണം നോക്കി അതിനെ തിട്ടപ്പെടുത്തി ക്വാളിറ്റി അനുസരിച്ച് മാറ്റുന്നതിന് ഞങ്ങൾ ഒരു എതിർപ്പുമല്ല, ഒരെതിർപ്പും ഞങ്ങൾക്കില്ല. ഇന്നലെ സഖാവ് ബിനോയ് വിശ്വം സഖാവ് ഒരു വളരെ കൃത്യമായ ഒരു പ്രസ്താവന നടത്തി. എങ്ങനെയാണ് നമ്മുടെ സിവിൽ സർവീസ് വളരുന്നത് എന്നുള്ളത് സംബന്ധിച്ച്. തല വളർന്ന് ബോഡി ചെറുതായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. നമ്മൾ മുമ്പ് പറയുന്നത് പമ്പരത്തിന്റെ അവസ്ഥയെന്നാണ്. കറക്കി വിട്ടാൽ കറങ്ങും, കറങ്ങി നിൽക്കുമ്പോൾ തറയിൽ വീഴും. യഥാർത്ഥത്തിൽ സിവിൽ സർവീസ് പോയിക്കൊണ്ടിരിക്കുന്ന അതാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഒരു ഭരണപരിഷ്കാരത്തിനെയും ഞങ്ങൾ എതിർക്കില്ല, ഒരു പുനർവിന്യാസത്തിനെയും ഞങ്ങൾ എതിർക്കില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഏകീകരണം വന്നപ്പോൾ അതിനാദ്യമായി കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവരാണ് ജോയിന്റ് കൗൺസിലിന്റെയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെയും പ്രവർത്തകർ. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു മാറ്റത്തിന്റെ സൂചന ആയതുകൊണ്ടാണ്, ഒരു പുതിയ പുരോഗതിയുടെ മാറ്റമായതുകൊണ്ടാണ്. ഞങ്ങൾ അതുകൊണ്ട് ഒരു ഭരണപരിഷ്കാരത്തിനും എതിരല്ല. പക്ഷെ തസ്തിക വെട്ടിക്കുറയ്ക്കുന്നതിന് ഞങ്ങൾ എതിർക്കും. ജീവനക്കാരുടെ തസ്തിക വെട്ടിക്കുറയ്ക്കുന്നതിന് എതിർക്കുമെന്ന് പറയാൻ മറ്റൊന്നും കൊണ്ടല്ല, എനിക്കും നിങ്ങൾക്കും ജോലിയുണ്ട്. നമ്മളുടെ ആരെയും ജോലി സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ഇവിടെ ഭാവിയിൽ വരേണ്ട ഒരു തലമുറയുണ്ട്. വിദ്യാഭ്യാസം നേടുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തിരുവിതാംകൂറില്ലാത്തവരുള്ളതുകൊണ്ട് പറയാം, തിരുവിതാംകൂറിൽ പത്മനാഭന്റെ പണം വാങ്ങുക, പൈസ വാങ്ങുക എന്നൊരു ചൊല്ലുണ്ട്. അത് വലിയൊരു ആകർഷകമായ ഒരു സംവിധാനമാണ്. ഇപ്പൊ ആകർഷതയൊന്നുമില്ല, എന്നാലും മുമ്പൊരു ആകർഷക സംവിധാനമാണ്. താഴെത്തട്ടിൽ നമ്മളോ നിങ്ങളോ ആരെങ്കിലും ഏതെങ്കിലും മുതലാളിമാരുടെ മക്കളല്ലല്ലോ. ഞങ്ങളും നിങ്ങളുമെല്ലാം കൂലിപ്പണിക്കാരുടെയും കർഷക തൊഴിലാളികളുടെയും ചുമട്ട് തൊഴിലാളികളുടെയും മക്കളാണ് ഇരിക്കുന്നവർ. ഞങ്ങളാരും മുകളിൽ നിന്ന് വന്ന സമ്പന്നന്റെ മക്കളായി സർക്കാർ ജീവനക്കാരായി വന്നവരല്ല. സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന് സാധാരണക്കാരനെ പോലെ പഠിച്ച് ആ ഉറക്കമഴിച്ചിരുന്ന് പഠിച്ചിട്ടാണ് നമുക്ക് സർക്കാർ ജോലി കിട്ടിയത്. അതുകൊണ്ട് ഒരു അഹംഭാവമോ അങ്ങനെ അഹം പറയുന്നതുമല്ല, നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ്. ഈ സമൂഹത്തിനകത്ത് 5.5 ലക്ഷം ജീവനക്കാർ എന്ന ഒരു വലിയ ഭാഗ്യമാണ്. ആ ഭാഗ്യത്തെ അല്ലെങ്കിൽ അങ്ങനെ കിട്ടിയ ഒരു അംഗീകാരത്തെ അത് അതേ അർത്ഥത്തിൽ വിലമതിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഓരോ പ്രവർത്തനവും നമ്മൾ നടത്തുന്നത്. നമുക്ക് ഈ പൊതുസമൂഹത്തിനോട് പറയാൻ ഉള്ള ഒരേ ഒരു കാഴ്ച ഇതാണ്: ഒരു സർക്കാർ ജീവനക്കാരന്റെ ഒരു തസ്തിക നഷ്ടപ്പെട്ടാൽ എത്രയോ കുടുംബങ്ങളുടെ തലമുറയിലേക്ക് ആ ആ ഔദ്യോഗിക പദവി നഷ്ടപ്പെടുമ്പോൾ ആ കുടുംബങ്ങളുടെ തലമുറ മാറിപ്പോകുമെന്നുള്ളത് കൊണ്ടാണ്. അടിത്തട്ടിൽ നിന്ന് ഇടത്തരക്കാരിലേക്ക് കേരളത്തിന്റെ സമൂഹത്തിനെ കൈപിടിച്ചുയർത്തുന്നതിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് വലിയ പങ്കുണ്ട്. പലയിടങ്ങളിലും നമുക്കറിയാം, ഒരു സർക്കാർ ജോലി കിട്ടുമ്പോൾ ആ കുടുംബത്തിലെ രണ്ടോ മൂന്നോ തലമുറ പതുക്കെ പതുക്കെ രക്ഷപ്പെട്ട് അടുത്ത അടുത്ത മുകളിലേക്ക് വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. ഇതൊരു വലിയ സാമൂഹ്യ പ്രക്രിയയാണ്. ആ പ്രക്രിയ അതുപോലെ തുടരുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ സിവിൽ സർവീസിന്റെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വയ്ക്കുന്ന എല്ലാ മുദ്രാവാക്യങ്ങളിലും ഉള്ളത്. നമുക്കറിയാലോ, ഇടതുപക്ഷ മുന്നണി എപ്പോഴും അങ്ങനെയാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അങ്ങനെയാണ്. 2018-ൽ ഓഖി വന്നു, പ്രളയം വന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. 21 വരെ എന്തെല്ലാം അസമാനതകളില്ലാത്ത ദുരന്തങ്ങൾ. ഓഖി ഞാൻ പറയുന്നില്ല, ഓഖി, പ്രളയം, കോവിഡ്, ഇല്ലാത്ത ദുരന്തങ്ങളൊന്നുമില്ല. ബഹുമാന്യായ മുഖ്യമന്ത്രി അതെല്ലാം നെഞ്ചുറപ്പോടുകൂടി നേരിട്ടു. ഓരോ ദിവസവും വൈകുന്നേരവും അദ്ദേഹത്തിന്റെ ആ പത്രസമ്മേളനം കാണാൻ നമ്മൾ കാത്തിരുന്നു. നമുക്കൊരു ജനകീയനായ നേതാവ്, ജനകീയനായ ഒരു രക്ഷകർത്താവ് അദ്ദേഹം ഞങ്ങൾക്കുണ്ട് എന്നുള്ള ഉറപ്പാണ് നമ്മുടെ ഭരണത്തെ മുന്നോട്ട് നയിച്ചത്, നമ്മുടെ മുന്നോട്ട് നയിച്ചത്. അന്ന് നമുക്ക് മറ്റൊന്നും കൂടി പറയാനുണ്ട്, ഒരു നേട്ടം പറയാനുണ്ട്. ഇപ്പോ നമ്മളെ ഈ മുദ്രാവാക്യങ്ങളിൽ ഒന്ന് 2024 ജൂലൈ 1-ാം തീയതി നമ്മുടെ ശമ്പളം പരിഷ്കരിക്കണമെന്നാണ്. 2019 ജൂലൈ 1-ാം തീയതി നമ്മുടെ ശമ്പളം പരിഷ്കരിച്ചു. നിങ്ങൾ ആലോചിക്കണം, 2019 ജൂലൈ 1-ാം തീയതി ശമ്പളം പരിഷ്കരിക്കുമ്പോൾ അതിന് തൊട്ട് 6ഓ 7ഓ മാസം മുമ്പ് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആലപ്പുഴയും കായംകുളവും പന്തളം ഉൾപ്പെടെയുള്ള വെള്ളത്തിനടിയിലായിരുന്നു. 44,000 കോടി രൂപയുടെ നഷ്ടം, ആ സഞ്ചിത നഷ്ടം അന്ന് ഈ ഗവൺമെന്റ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ശമ്പളം പരിഷ്കരിച്ചില്ലേ? ശമ്പളം പരിഷ്കരിച്ചു. ആർക്കെങ്കിലും ഒരു പരാതി ഉണ്ടായോ ആ സമയങ്ങളിൽ? നമുക്ക് കുടിശ്ശിക ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം തരാൻ 4 ഘട്ടമായി തരുമെന്ന് പ്രഖ്യാപിച്ചതല്ലാതെ നമുക്കൊരാശങ്കയും ഉണ്ടായിരുന്നില്ല. അമിതമായ ശമ്പളം നമുക്ക് കിട്ടിയില്ല. ഇപ്പോൾ പലരും പലരും പ്രചരിപ്പിക്കുന്നത് പോലെ, നമ്മുടെ ചില സുഹൃത്തുക്കൾ, നമ്മുടെ ചില സഹപ്രവർത്തകർ പ്രചരിപ്പിക്കുന്നത് പോലെ നമുക്ക് അത് അമിതമായ ഒരു ആനുകൂല്യം വന്ന് കിട്ടിയില്ല. നിർഭാഗ്യവശാൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രിയങ്കരനായ സുഹൃത്ത് ശ്രീ KN Balagopal അദ്ദേഹത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ കഴിഞ്ഞ മുമ്പത്തെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു, 24,000 കോടി രൂപയുടെ അധിക ബാധ്യത, അധിക ഉത്തരവാദിത്വം, ബാധ്യത എന്ന വാക്ക് ഉപയോഗിച്ചില്ല, ഉത്തരവാദിത്വം ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുണ്ടായി എന്ന്. ഞങ്ങളന്ന് അത് ഖണ്ഡിച്ചു. ഞങ്ങൾ നിവേദനം നൽകി, തീർത്തും തെറ്റായൊരു വാദഗതി. 24,000 രൂപ ആ ഒരു അധിക ബാധ്യത വന്നത് എങ്ങനെയാണ്? നമ്മൾ അന്നുൾപ്പെടെ കൃത്യമായ കണക്കുകൾ നമുക്കെല്ലാവർക്കും ആ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം വാങ്ങിയ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാമായിരിക്കും നിങ്ങൾക്ക് എത്ര രൂപ കൂടുതൽ കിട്ടി. 5,000മോ 6,000മോ രൂപയ്ക്ക് അപ്പുറത്തേക്ക് ആനുകൂല്യം കിട്ടിയ ഒരാളെങ്കിലും ഇവിടെ ഉണ്ടോ? ഒരാളുമില്ല എന്ന് ഉറപ്പാണ്.
അന്ന് ഞങ്ങളെടുത്ത കണക്ക്, അന്ന് പത്രങ്ങളിൽ വന്ന കണക്ക്, അന്ന് ധനകാര്യ വിദഗ്ധർ മാധ്യമങ്ങളിൽ നിന്ന് ചർച്ച ചെയ്തതിന്റെ കണക്ക് വെറും 6,500 കോടി രൂപയാണ്. പിന്നെ എങ്ങനെയാണ് 24,000 കോടി രൂപയുടെ അധിക ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വന്നു എന്ന് ബഡ്ജറ്റിൽ നമുക്കൊരു പ്രഖ്യാപനം നടത്താൻ കഴിഞ്ഞത്? തീർത്തും തെറ്റായ ഒരു പ്രസ്താവന അന്ന് ബഡ്ജറ്റിലൂടെ നടത്തി. കണക്കുകൾ ശരിയാണ്, ബഡ്ജറ്റിലെ കണക്കുകൾ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, കണക്കുകൾ ശരിയാണ്. അതിന് കാരണം അതുവരെ ഉണ്ടായിരുന്ന DA കുടിശ്ശിക തരാൻ തീരുമാനിച്ചു. കോവിഡ് കാലത്ത് മാറ്റിവെച്ച ശമ്പളം നമുക്ക് നൽകാൻ തീരുമാനിച്ചു. മുൻ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ ആനുകൂല്യങ്ങൾ തരാൻ തീരുമാനിച്ചു. എല്ലാ കടങ്ങളും കൂടി ഒന്നിച്ചു വന്നപ്പോൾ 24,000 കോടി രൂപയുടെ ഒരു ബാധ്യത അന്നത്തെ ഗവൺമെന്റ് ഉണ്ടായി. അത് ഞങ്ങളുടെ തലയിൽ കെട്ടിവെക്കണം. കടം വാങ്ങിച്ച പൈസ തിരിച്ചു തരുമ്പോൾ അത് ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ കടം വാങ്ങിക്കുന്ന ആളിന്റെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയാൻ കഴിയുമല്ലോ. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ അംഗങ്ങളാണ് നിങ്ങളെല്ലാവരും എന്നുള്ളത് കൊണ്ട് കൃത്യമായി DA കണക്കുകൾ അറിയാം. കൃത്യമായി ഓരോ മാസവും എത്ര രൂപ DA കിട്ടാനുണ്ടെന്നറിയാം. ഇപ്പൊ ചില ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾ പ്രചരിപ്പിക്കുന്നുണ്ട് 50,000 കോടി രൂപ കൊടുക്കാനുണ്ട്, ഇവിടെ നേരത്തെ സോയ പ്രസംഗിച്ചതുപോലെ 15 മാസത്തെ ശമ്പളം തരാനുണ്ട്. അതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ അടുത്തൊരു ഗവൺമെന്റ് വന്ന് അല്ലെങ്കിൽ ഈ ഗവൺമെന്റ് പോകുന്ന മുമ്പ് അടുത്ത ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തീരുമാനിച്ചാൽ അടുത്ത ഗവൺമെന്റ് പറയും ആ ശമ്പള പരിഷ്കരണത്തിന്റെ ഉത്തരവാദിത്തം മൊത്തം 60,000 കോടി എന്ന് പറഞ്ഞാൽ നമുക്ക് ആത്മഹത്യ കഴിയും, നാട്ടുകാർ ഓട്ടിച്ചിട്ടടിക്കും. ഇപ്പൊ യഥാർത്ഥത്തിൽ സത്യത്തിൽ എങ്ങനെയാണ് നമ്മൾ സർക്കാർ ജീവനക്കാർ ഈ സമരം നടത്തുമ്പോൾ എനിക്കറിയാം, ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ എന്റെയോ നിങ്ങളുടെയോ ആരെങ്കിലും ഫോട്ടോ ഇട്ടൊരു പോസ്റ്റ് ഇട്ടാൽ ആ പോസ്റ്റിനടിയിൽ വരുന്ന കമന്റുകൾ എത്ര അപമാനകരമാണെന്ന്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളവും പെൻഷനും നൽകുന്നത് കൊണ്ടാണ് ഈ ഖജനാവ് മൂടിയുന്നത് എന്ന് പ്രഖ്യാപിക്കാൻ സാധാരണക്കാർക്ക് ഒരു മടിയില്ല. അവർക്കറിഞ്ഞുകൂടാ എന്താണ് യാഥാർത്ഥ്യമെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലെല്ലാം വലിയ വാർത്തയായിരുന്നു, കൺട്രോൾ ആൻഡ്